നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമാവാസ്യ തിഥി. കറുത്ത വാവ് ദിവസം നമ്മൾ ചെയ്യുന്ന എല്ലാ താന്ത്രികങ്ങൾക്കും വഴിപാടുകൾക്കും പൂജകൾക്കും പെട്ടെന്ന് തന്നെ ഫലം തേടിയെത്തുന്നതായിരിക്കും. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണമെന്ന് മനസ്സിൽ കരുതി ചെയ്യുന്ന താന്ത്രികങ്ങൾ, അതുപോലെ തന്നെ പൂജകൾ, വഴിപാടുകൾ എന്നിവയെല്ലാം തന്നെ. മാത്രമല്ല, കുലദൈവത്തെ പ്രാർത്ഥിച്ച് നമ്മൾ ചെയ്യുന്ന ഏതൊരു വഴിപാടിനും കൂടാതെ തന്നെ നമ്മുടെ ഇഷ്ടദൈവങ്ങളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനകൾക്കും നൂറ് ശതമാനം ഫലം തരുന്ന ഒരു ദിവസമാണ് ഈ അമാവാസ്യ തിഥി എന്ന് പറയുന്നത്. അതിലും പ്രധാനമായും ഇന്ന് കർക്കിടക മാസത്തിലെ അമാവാസ്യ തിഥിയാണ്. നമ്മൾ പലരും ഇന്ന് പിതൃതർപ്പണം ചെയ്തവരുണ്ടാകും, അതുപോലെ തന്നെ കുലദൈവ വഴിപാട് ചെയ്തവരുണ്ടാകും, അതും അല്ലെങ്കിൽ വീട്ടിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചവരെങ്കിലും ഉണ്ടാകും. ഇനി പലർക്കും ഇതിനൊന്നും സാധിക്കാതെ വരുന്നുണ്ട് എന്ന് പറയുന്നവരാണെങ്കിൽ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു ചെറിയ താന്ത്രികം ചെയ്തു നോക്കുക. തീർച്ചയായും സാമ്പത്തികപരമായ തടസ്സങ്ങൾ എത്ര തന്നെ ഉണ്ടെങ്കിലും അതെല്ലാം നമ്മളെ വിട്ട് മാറിക്കിട്ടുന്നതായിരിക്കും. കാരണം ഇന്ന് കുബേര അമാവാസ്യ തിഥിയാണ്. ഈ കുബേര അമാവാസ എന്ന് പറയുമ്പോൾ സാമ്പത്തികപരമായ തടസ്സങ്ങളെ മാറ്റിയെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ നമ്മൾ എപ്പോഴാണോ ഉറങ്ങുവാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ താന്ത്രികം ചെയ്യാവുന്നതാണ്. നമ്മൾ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കുവാനായിട്ടും അതുപോലെ തന്നെ അതിൻ്റെ പലിശകൾ കിട്ടുവാനായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. ഈ സ്വർണം എന്ന് പറയുന്നത് ഇപ്പോൾ അതിൻ്റെ വിലയെല്ലാം തന്നെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഒരു പവൻ സ്വർണമാണ് അല്ലെങ്കിൽ ഒരു തരി സ്വർണമാണെങ്കിൽ പോലും നമുക്കത് വിട്ടുകളയാൻ സാധിക്കുകയില്ല. കാരണം അത്രയേറെ വിലകൾ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരുപാട് സ്വർണങ്ങൾ പണയപ്പെടുത്തിയിട്ടുണ്ട്. വീട് പണിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മക്കളുടെ വിവാഹത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയോ നമ്മൾ ആദ്യം പണയപ്പെടുത്തും. പക്ഷേ അത് തിരിച്ചെടുക്കാമെന്ന് മനസ്സിൽ കരുതിക്കൊണ്ടാണ് ചെയ്തതെങ്കിലും കൂടി അത് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുവാനോ അല്ലെ നമുക്ക് അണിഞ്ഞു നോക്കുവാനുള്ള ഒരു യോഗം ഇതുവരെയും വന്നിട്ടുണ്ടാകില്ല. പലരും പറയുന്ന ഒരു കാര്യമാണ്, കല്യാണം കഴിഞ്ഞ് ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞതിനു ശേഷം പണയപ്പെടുത്തിയ സ്വർണങ്ങൾ പോലും ഇതുവരെയും തിരിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. പലിശ മാത്രമാണ് നമ്മൾ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ അണിയാൻ ആഗ്രഹിക്കുന്ന ആ സ്വർണം എൻ്റെ കയ്യിൽ ഇതുവരെയും വന്നു ചേർന്നിട്ടില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെ ഉള്ളവർ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ പെട്ടെന്ന് തിരിച്ചെടുക്കുവാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട താന്ത്രികമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. ഇതുപോലുള്ള വഴിപാടുകൾ, താന്ത്രികങ്ങൾ എന്നിവയെല്ലാം ചെയ്ത് വെറുതെ വീട്ടിൽ ഇരുന്നാൽ നമ്മളെ തേടി പണം വന്നു ചേരുമോ അല്ലെങ്കിൽ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മളിൽ പലർക്കും പണതടസ്സങ്ങൾ അനുഭവപ്പെടുന്നുണ്ടാകും. ഒരു പക്ഷേ നമ്മളിൽ നിന്ന് വാങ്ങിയ ആളുകൾ നമുക്ക് പണം തിരികെ തരുവാൻ കൂട്ടാക്കുന്നുണ്ടാകില്ല. എത്ര തന്നെ ചോദിച്ചിട്ടും അവരുടെ കാര്യങ്ങളെല്ലാം നിറവേറിപ്പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് തരുവാനുള്ള പണം തന്നു തീർക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ടാകും. അതുപോലെ തന്നെ ജോലിയിൽ ശമ്പള വർധനവയ്ക്കായിട്ട് ഒരുപാട് പേർ കുറേ കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാകും. അതുപോലെ തന്നെ പ്രമോഷന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും. ഇനി നമുക്ക് കിട്ടുവാനുള്ള പൂർവിക സ്വത്തിൻ്റെ ഭാഗം പോലും ഇതുവരെയും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ടാകും. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ പണം നമുക്ക് തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ആ തടസ്സത്തെ എല്ലാം ഇല്ലാതാക്കി നമുക്ക് നമ്മൾ ആഗ്രഹിച്ചതുപോലുള്ള ജീവിതം ജീവിക്കുവാനും പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കുവാനും സാമ്പത്തികപരമായി ഉയർച്ചയിലെത്തുവാനും സാധിക്കുന്ന ഒരു താന്ത്രികമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള താന്ത്രികങ്ങൾ ചെയ്ത് നമ്മളും അതിനോടൊപ്പം ശ്രമങ്ങൾ തുടരുകയാണെങ്കിൽ മാത്രമേ നമുക്കതിനുള്ള പൂർണ്ണമായ ഫലം നമ്മളെ തേടി വരികയുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം ഓർമ്മയിൽ വെച്ചുകൊണ്ട് മാത്രമായിരിക്കണം നമ്മൾ ഈ താന്ത്രികം ചെയ്യുവാനായിട്ട്. ഈ താന്ത്രികം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഉദാഹരണത്തിന് ഇന്ന് നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പീരിയഡ്സ് ആണ് എന്നൊന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറേണ്ട കാര്യമില്ല. നമുക്ക് ഇതിന് ആവശ്യം എന്ന് പറയുന്നത് മൂന്ന് ഏലക്കയാണ്. ഏലക്കയ്ക്ക് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞ ഒന്നാണ്. പണ തടസ്സങ്ങളെ മാറ്റി പണവർദ്ധനവ് കൂട്ടുവാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ഏലക്ക. ഇതിനോടൊപ്പം ഗ്രാമ്പുവും കൂടി ചേരുന്ന സമയത്ത് പണം നമ്മളെ തേടി ഏതു വിധേനയും വന്നു ചേരുന്നതായിരിക്കും. എവിടെ ഇതുപോലുള്ള ഗ്രാമ്പു, അതുപോലെ തന്നെ ഏലക്ക, പച്ചക്കർപ്പൂരം എന്നിവയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം മഹാലക്ഷ്മി ദേവിയുടെയും കുബേര ഭഗവാന്റെയും അനുഗ്രഹമുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇന്ന് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആറ് ഗ്രാമ്പുവും മൂന്ന് ഏലക്കയുമാണ് എടുക്കേണ്ടത്. ഈ ഗ്രാമ്പു എന്ന് പറയുമ്പോൾ നമുക്ക് മുന ഒടിയാത്ത ഗ്രാമ്പുവായിരിക്കണം. ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ ആറ് ഗ്രാമ്പുവും എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് ഒരു കഷ്ണം ചെറിയ കറുകപ്പട്ടയാണ്. നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഞാൻ ഇപ്പോൾ ഈ പറയുന്ന സാധനങ്ങളെല്ലാം തന്നെ ഉണ്ടാകും. കറുകപ്പട്ട, ഏലക്ക, ഗ്രാമ്പു എന്നിവയെല്ലാം തന്നെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉള്ളതായതിനാൽ തന്നെ നമുക്ക് ഇതൊന്നും വാങ്ങിക്കുവാനായിട്ട് ഇപ്പോൾ പുറത്തേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടാകില്ല. ഇനി ചിലരുടെ വീടുകളിൽ ഇല്ലാതിരിക്കുന്ന ഒരു സാധനം എന്ന് പറയുകയാണെങ്കിൽ അത് പച്ചക്കർപ്പൂരമായിരിക്കും. എല്ലാവരുടെ വീടുകളിലും ഈ പച്ചക്കർപ്പൂരം ഉണ്ടായിരിക്കേണ്ടതാണ്. പക്ഷേ ചിലർ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു സാധനം മാത്രം നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി ഒരു ചെറിയ പച്ചക്കർപ്പൂരത്തിൻ്റെ കഷ്ണം എടുക്കാം. പച്ചക്കർപ്പൂരത്തിനും പണത്തെ വശ്യം ചെയ്യുവാനുള്ള അതീത ശക്തിയാണ് ഉള്ളത്. അപ്പോൾ ഈ നാല് സാധനങ്ങളും നമ്മൾ തയ്യാറാക്കി വെച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ ഒരു ചെറിയ മൺവിളക്ക് ആവശ്യമാണ്. അതിനോടൊപ്പം തന്നെ രണ്ട് കർപ്പൂരം ആവശ്യമാണ്. കർപ്പൂരം എന്തിനാണെന്നാൽ ഇതെല്ലാം കൂടി നമ്മൾ കത്തിക്കുവാനായിട്ടാണ് പോകുന്നത്. അതിനാൽ നമുക്കൊരു ചെറിയ കഷ്ണം കർപ്പൂരവും ആവശ്യമാണ്. ഇതെല്ലാം കൂടി കത്തിക്കുവാനായിട്ട് നമുക്ക് ഒരു പഴയ മൺവിളക്കെടുക്കാം. നമ്മൾ വീട്ടിൽ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന പഴയ ഒരു മൺവിളക്കെടുക്കാവുന്നതാണ്. അതിനകത്തേക്ക് ഞാൻ ഈ പറഞ്ഞ ഈ വസ്തുക്കളെല്ലാം ചേർത്ത് ഒരുമിച്ച് ഇടാം. അതായത് ഈ പച്ചക്കർപ്പൂരം, അതുപോലെ തന്നെ കറുകപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, അതിനോടൊപ്പം രണ്ട് കർപ്പൂരം. ഇവയിട്ടതിനു ശേഷം നമുക്ക് കുറച്ച് നെയ്യ്, അതും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, അല്ല നമുക്ക് ഈ കർപ്പൂരത്തിൻ്റെ തീയിൽ ഇതെല്ലാം കത്തിക്കോളും എന്നുണ്ടെങ്കിൽ നമുക്കത് മതി. ഇനി അഥവാ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു കുറച്ച് ഒരു അര സ്പൂണോ അല്ലെങ്കിൽ ഒരു കാൽ സ്പൂണോ നമുക്ക് നെയ്യ് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കയ്യിൽ എടുക്കുന്ന സമയത്ത് ചൂട് തട്ടാതിരിക്കുവാൻ വേണ്ടി ഇതിന് താഴെ നമുക്കൊരു തട്ട് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ ധൂപക്കുറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ധൂപക്കുറ്റിയും വെക്കാവുന്നതാണ്. അങ്ങനെ തട്ടോ അല്ലെങ്കിൽ നമുക്ക് ഏതിലാണോ പിടിക്കുവാൻ സൗകര്യം അതിനനുസരിച്ച് നമുക്ക് ഒരു ചെറിയ ധൂപക്കുറ്റിയോ എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ തോതിൽ നെയ്യ് നമുക്ക് എത്ര കുറവായി എടുക്കുവാൻ സാധിക്കുമോ അത്രയും കുറഞ്ഞ രീതിയിൽ മതി. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞ ഒന്നുകൂടിയാണ് ഈ പശുവിൻ നെയ്യ് എന്ന് പറയുന്നത്. ശുദ്ധമായ നെയ്യ് കിട്ടുകയാണെങ്കിൽ നമുക്കതെടുക്കാം. ഇനി അഥവാ അതില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന നെയ്യ് എടുത്താൽ മതി. ഇനി ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു കഴിഞ്ഞു. മാത്രമല്ല ഇതെല്ലാം നമുക്ക് കത്തിക്കാനാണ് ഇനി പോകുന്നത്. ഇത് നമ്മൾ വീടിന് പുറത്ത് വെച്ച് കത്തിക്കുകയാണെങ്കിലും ശരി, അല്ലെങ്കിൽ വീടിൻ്റെ ഹാളിൽ വെച്ച് കത്തിക്കുകയാണെങ്കിലും ശരി, നമുക്ക് ആവശ്യം ഇതിൻ്റെ പുകയാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ സൂക്ഷിച്ച് വേറെ എവിടെയും ഇത് സ്പ്രെഡ് ആവില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം വീടിന് വെളിയിൽ വെച്ച് കത്തിച്ചതിന് ശേഷം ഇതിൻ്റെ പുക വരുമ്പോൾ നമ്മുടെ എല്ലാ മുറികളിലും കൊണ്ടുപോയി കാണിക്കാവുന്നതാണ്. പൂജാമുറി, അടുക്കള, അതുപോലെ തന്നെ പ്രധാന ഹാള്, മാത്രമല്ല നമുക്ക് എവിടെയെല്ലാം ഇത് കാണിക്കുവാൻ സാധിക്കുമോ അവിടെയെല്ലാം തന്നെ നമുക്കിത് കാണിക്കാവുന്നതാണ്. ഇതിൻ്റെ പുകയാണ് നമുക്ക് ആവശ്യം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം ഇത് നിന്ന് കത്തിക്കോട്ടെ. ഈ കറുകപ്പട്ടയുടെയും ഏലക്കായുടെയും ഗ്രാമ്പുവിൻ്റെയും മണം നമ്മുടെ വീട് മുഴുവൻ ഒരു സുഗന്ധമായിട്ട് വരുന്നതായിരിക്കും. ആ സുഗന്ധം നമ്മുടെ വീട്ടിലെ മണി ബ്ലോക്കേജുകളെ തടയുവാൻ സാധിക്കുന്ന ഒന്നാണ്. പലരും ഇത് വെറുതെയാണ് എന്നെല്ലാം പറയുകയാണെങ്കിലും കൂടി ഇതൊന്നും തന്നെ നമുക്ക് ചിലവുകളില്ലാത്ത പെട്ടെന്ന് ഫലം ലഭിക്കുന്ന താന്ത്രിക രീതികളാണ്. ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാകുവാനായിട്ട് പോകുന്നത്. അതും പ്രധാനമായും ഈ അമാവാസ്യ തിഥി ദിവസത്തിലും പൗർണമി തിഥി ദിവസങ്ങളിലുമെല്ലാം ഇതുപോലുള്ള താന്ത്രികങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ജീവിതം നമുക്ക് ജീവിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. പ്രധാനമായും നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ തടസ്സങ്ങൾ പൂർണ്ണമായും മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു താന്ത്രിക രീതിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഏതു സമയത്ത് വേണമെങ്കിലും ചെയ്യാം. ഇന്നു രാത്രി നമുക്ക് പന്ത്രണ്ട് മണി വരെയും സമയമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്ന സമയത്ത് ഈ ഒരു താന്ത്രികം ചെയ്തു നോക്കൂ. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.